നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസിലെ ക്യാബിൻ ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്നുള്ള പ്രതിസന്ധി അടുത്ത ദിവസവും തുടരും. സർവീസുകൾ വെട്ടിച്ചുരുക്കിയും പുനഃക്രമീകരിച്ചും പ്രതിസന്ധി കുറച്ചെങ്കിലും മറികടക്കാൻ അധികൃതർ ശ്രമിക്കുന്നുണ്ട്. 90-ലേറെ സർവീസുകളെ പ്രതിസന്ധി ബാധിച്ചിട്ടുണ്ടെന്ന് Air India Express CEO Alok Singh വ്യക്തമാക്കി. ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാർക്ക് വിമാനക്കമ്പനി അധികൃതർ കത്തയച്ചു. ജീവനക്കാരുടെ ദൗർലഭ്യം മൂലമാണ് വിമാനങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതെന്ന് കത്തിൽ ആലോക് സിംഗ് വ്യക്തമാക്കി. ചൊവ്വാഴ്ച വൈകിട്ട് വരെ 100-ലധികം ക്യാബിൻ ക്രൂ അംഗങ്ങൾ തങ്ങൾക്ക് അസുഖം ബാധിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2:15-ന് ദുബായ്, വൈകിട്ട് 7:30-ന് ഷാർജ വിമാനങ്ങൾ കൊച്ചിയിൽ നിന്ന് നിലവിൽ സർവീസ് നടത്തുമെന്ന് കാണിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ 8:55-ന് മസ്കറ്റിലേക്കും രാവിലെ 7:55-നും 9:05-നും ബഹ്റൈനിലേക്കും വിമാനങ്ങൾ സർവീസ് നടത്തുമെന്നാണ് നിലവിൽ കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് അന്തിമമാണോ, ഇവ പുനഃക്രമീകരിക്കുമോ റദ്ദാക്കുമോ തുടങ്ങിയ കാര്യങ്ങളിലൊന്നും വ്യക്തത വന്നിട്ടില്ല. വിമാനങ്ങളുടെ നിലവിലെ സ്ഥിതി പരിശോധിച്ച ശേഷം മാത്രമേ വിമാനത്താവളത്തിലേക്ക് യാത്ര പുറപ്പെടാവൂ എന്നാണ് അധികൃതർ നൽകുന്ന ഉപദേശം. കൊച്ചിയിൽ നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ 2:05-ന് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഷാർജ, രാവിലെ 8-ന് പുറപ്പെടേണ്ടിയിരുന്ന ബഹ്റൈൻ, 8:35-ന് പുറപ്പെടേണ്ടിയിരുന്ന ദമാം, 8:50-ന് പുറപ്പെടേണ്ടിയിരുന്ന മസ്കത്ത് സർവീസുകൾ മുടങ്ങി. ഇതിനിടെ ഉച്ചയ്ക്ക് 1:10-ന് പുറപ്പെടേണ്ടിയിരുന്ന ദുബായ് വിമാനം അരമണിക്കൂർ വൈകി പുറപ്പെട്ടു. രാവിലെ 11:50-ന് ഷാർജയിൽ നിന്ന് എത്തേണ്ടിയിരുന്ന വിമാനം വൈകിട്ട് 5:45-ന് മസ്കറ്റിൽ നിന്നുള്ള വിമാനം, 6:30-ന് ബഹ്റൈനിൽ നിന്നുള്ള വിമാനം, 7:10-ന് ദമാമിൽ നിന്നുള്ള വിമാനം എന്നിവയും മുടങ്ങി. രാവിലെ 7-ന് കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരുവിലേക്ക് പോകേണ്ട സർവീസും റദ്ദാക്കിയിരുന്നു. ചൊവ്വാഴ്ച രാത്രി മുതൽ എത്തിയ യാത്രക്കാരോട് വിമാനം വൈകുന്നതിനുള്ള കാരണങ്ങൾ പറയാൻ തുടക്കത്തിൽ അധികൃതർ തയ്യാറായില്ല. ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് അധികൃതർ മറുപടി നൽകാതിരുന്നതും യാത്രക്കാരെ പ്രകോപിപ്പിച്ചു. തുടർന്ന് യാത്രക്കാർ വിമാനത്താവളത്തിൽ ബഹളം വെച്ചു. പോലീസ്, CISF ഉദ്യോഗസ്ഥർ എന്നിവർ ഇടപെട്ടാണ് ടെർമിനലിലെ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കിയത്. യാത്ര ചെയ്യാൻ കഴിയാത്തവർക്ക് ടിക്കറ്റ് തുക പൂർണ്ണമായി മടക്കി നൽകുകയോ മറ്റൊരു ദിവസത്തേക്ക് യാത്രാ തീയതി നീട്ടി നൽകുകയോ ചെയ്യാമെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം കൊച്ചിയിൽ ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഈ അപ്രതീക്ഷിത പണിമുടക്കിൽ വലഞ്ഞത്. പുലർച്ചെയുള്ള വിമാനത്തിൽ ഷാർജ, ദമാം, ബഹ്റൈൻ, മസ്കത്ത് എന്നിവിടങ്ങളിലേക്ക് പോകാനെത്തിയവരാണ് ഏറെ വിഷമത്തിലായത്. ജീവനക്കാർ ഹാജരാകാത്തതിനെ തുടർന്നാണ് പ്രശ്നമെന്ന് വിമാനത്താവളത്തിലെ എയർ ഇന്ത്യ ചുമതലക്കാർ ആദ്യം വെളിപ്പെടുത്തിയില്ല. പുലർച്ചെ 2:05-നുള്ള ഷാർജ വിമാനത്തിൽ പോകേണ്ടവർ രാത്രി 12 മണിക്ക് മുൻപായി വിമാനത്താവളത്തിലെത്തിയിരുന്നു. വിമാനം താമസിക്കാതെ എത്തുമെന്ന് പറഞ്ഞ് ഇവരെ രാവിലെ 4:30 വരെ വിമാനത്താവളത്തിൽ ഇരുത്തി. തുടർന്ന് യാത്രക്കാരിൽ പലരും ജീവനക്കാരോട് തട്ടിക്കയറി. CISFുകാർ ഇടപെട്ടാണ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കിയത്. നിരവധി പേർ ലീവ് കഴിഞ്ഞ് ബുധനാഴ്ച ജോലിയിൽ പ്രവേശിക്കേണ്ടവരായിരുന്നു. പലരും മാസങ്ങൾക്ക് മുൻപേ ടിക്കറ്റ് എടുത്തവരാണ്. റദ്ദാക്കിയ വിമാനങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്ന യാത്രക്കാർക്ക് പൂർണ്ണമായി തുക തിരിച്ചു നൽകുകയോ സൗകര്യപ്രദമായ മറ്റൊരു ദിവസത്തേക്ക് യാത്ര മാറ്റി ക്രമീകരിക്കുകയോ ചെയ്യാമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചിട്ടുണ്ടെങ്കിലും അവധി കഴിഞ്ഞ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് മടങ്ങേണ്ടവർ ഉൾപ്പെടെയുള്ളവരെ ഈ മിന്നൽ പണിമുടക്ക് ബാധിക്കും. വിമാനത്താവളത്തിലെത്തിയ ശേഷം അപ്രതീക്ഷിതമായ വിമാന റദ്ദാക്കൽ കാരണം വലഞ്ഞ യാത്രക്കാർ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു.